എക്കാലവും സംഘർഷഭരിതമായിരുന്ന ബംഗ്ലാദേശ് രാഷ്ട്രീയ ഭൂമികയിൽ നാലര പതിറ്റാണ്ടോളം നിറഞ്ഞു നിന്ന ഒരു നിറസാന്നിധ്യം. ലജ്ജാവതിയായ ഒരു വീട്ടമ്മയിൽ നിന്ന് അയൺ ലേഡി എന്ന വിശേഷണത്തിലേക്ക് നടന്നു കയറിയ ഒരു അഭൗമ വ്യക്തിത്വം, അതായിരുന്നു Begum Khaleda Zia. ചരിത്രത്തിന്റെ അപ്രതീക്ഷിത വഴികളിലൂടെ നടന്നു കയറിയ അവർ ബംഗ്ലാദേശ് എന്ന ഇന്ത്യയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു അയൽ രാജ്യത്തെ അതിശക്ത വനിതകളിലൊരാളായി തന്നെ മാറി. എന്നാൽ ഇന്ത്യയുമായുള്ള ഖാലിദയുടെ ബന്ധം ഒരു പ്രഹേളികയായിരുന്നു. ചിലപ്പോൾ സൗഹൃദത്തിന്റെ തെന്നലായി, മറ്റു ചിലപ്പോൾ ശത്രുതയുടെ തീക്കാറ്റായി അത് മാറിമറിഞ്ഞു. ഇപ്പോൾ ബംഗ്ലാദേശിലെ ആ പഴയ രാഷ്ട്രീയ സിംഹാസനം ശൂന്യമാണ്. ഖാലിദ സിയയുടെ വിയോഗം ഒരു യുഗത്തിന്റെ അന്ത്യം കുറിക്കുന്നു. ഇന്ത്യയോടുള്ള അവരുടെ നയം കേവലം രാഷ്ട്രീയമായിരുന്നോ അതോ ബംഗ്ലാദേശീയതയുടെ കാവലായിരുന്നോ? വരൂ, നമുക്ക് പരിശോധിക്കാം. 1945-ൽ ഇന്ത്യയിലെ ജൽപാഗുരിയിൽ ജനിച്ച ഖാലിദ മുൻ ബംഗ്ലാദേശ് പ്രസിഡന്റ് ജനറൽ സിയാവുർ റഹ്മാന്റെ ഭാര്യയായിരുന്നു. 1981-ൽ നടന്ന ഒരു പട്ടാള വിപ്ലവത്തിൽ ഭർത്താവ് റഹ്മാൻ ദാരുണമായി കൊല്ലപ്പെട്ടതോടെയാണ് അവർ ബംഗ്ലാ രാഷ്ട്രീയത്തിലേക്ക് നിർബന്ധപൂർവം വലിച്ചിഴക്കപ്പെടുന്നത്. തുടർന്ന് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി അഥവാ BNPയുടെ സാരഥ്യം ഖാലിദ സിയ ഏറ്റെടുത്തു. 1991-ൽ ബംഗ്ലാദേശിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി അവർ അധികാരമേറ്റു. തുടക്കത്തിൽ ഇന്ത്യയോട് ഒരു തുറന്ന സമീപനമാണ് ഖാലിദ സ്വീകരിച്ചത്. ഗംഗാ നദീജല കരാർ പോലുള്ള വിഷയങ്ങളിൽ ഇന്ത്യയുമായി കൂടുതൽ ചർച്ചകൾക്ക് അവർ തയ്യാറായി. ഈ കാലഘട്ടത്തെ ന്യൂഡൽഹി ധാക്ക സൗഹൃദത്തിന്റെ ഒരു വേറിട്ട ഘട്ടമായി ചരിത്രം രേഖപ്പെടുത്തുന്നു. എന്നാൽ 2001-ൽ രണ്ടാം തവണ അധികാരത്തിലെത്തിയപ്പോൾ ഖാലിദ സിയയുടെ നയങ്ങളിൽ പ്രകടമായ മാറ്റം വന്നു. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്ര പാർട്ടികളുമായുള്ള അവരുടെ സഖ്യം ഇന്ത്യയെ തീർത്തും ആശങ്കയിലാഴ്ത്തി. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ വിഘടനവാദികൾക്ക് ബംഗ്ലാദേശ് താവളമൊരുക്കുന്നു എന്ന ആരോപണം ശക്തമായി. India വിരുദ്ധത ഒരു രാഷ്ട്രീയ ആയുധമായി ഖാലിദ പ്രയോഗിച്ചു എന്ന് വിമർശകർ പറയുന്നു. ഇന്ത്യയുമായുള്ള സുരക്ഷാ സഹകരണം ഈ കാലയളവിൽ മരവിച്ചു. എങ്കിലും സാമ്പത്തിക രംഗത്ത് ഇന്ത്യയുമായി വലിയ വ്യാപാര കരാറുകളിൽ ഏർപ്പെടാൻ അവർ മടിച്ചില്ല. ഇതൊരു ഇരട്ടത്താപ്പായിരുന്നോ അതോ ബംഗ്ലാദേശിന്റെ താൽപ്പര്യം സംരക്ഷിക്കാനുള്ള തന്ത്രമായിരുന്നോ എന്നത് സംശയവുമായിരുന്നു. എന്നാൽ പിന്നീട് അഴിമതി കേസുകളും രാഷ്ട്രീയ വേട്ടയാടലും ഖാലിദ സിയയെ തളർത്തി. 2018-ൽ അവർ തടവിലാക്കപ്പെട്ടു. 2024-ലെ ബംഗ്ലാദേശ് പ്രക്ഷോഭങ്ങൾക്ക് ശേഷം ഖാലിദ മോചിപ്പിക്കപ്പെട്ടുവെങ്കിലും ആരോഗ്യം അവരെ ചതിച്ചു. 2025 ഡിസംബർ 30-ന് തന്റെ 80-ാം വയസ്സിൽ ഖാലിദ സിയ വിടവാങ്ങി.
അവരുടെ മരണത്തിൽ പ്രധാനമന്ത്രി narendra modi അനുശോചനം രേഖപ്പെടുത്തിയത് India ഖാലിദയ്ക്ക് നൽകിയ ഒരു പ്രാധാന്യത്തിന്റെ അടയാളമാണ്. ഖാലിദ സിയയെ ചരിത്രം എങ്ങനെ ഓർക്കും? ഇന്ത്യയുടെ അയൽപ്പക്കത്തെ ഒരു കടുത്ത വെല്ലുവിളിയായോ, അതോ സ്വന്തം രാജ്യത്തിന്റെ പരമാധികാരത്തിനായി നിലകൊണ്ട പോരാളിയായോ? സത്യം ഇതിനിടയിൽ എവിടെയോ ആണ്. ഇന്ത്യയുമായി എന്നും അവർ ഒരു ലവ് ഹേറ്റ് ബന്ധമാണ് കാത്തു സൂക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്രത്തിന്റെ ലോകത്ത് ഖാലിദ സിയ എന്ന പേര് എന്നും ഒരു സങ്കീർണ അധ്യായമായി അവശേഷിക്കുമെന്നതിൽ തർക്കമേതുമില്ല.
മോഡലിംഗിനോടോ ആങ്കറിങ്ങിനോടോ താല്പര്യമുള്ള ആളാണോ നിങ്ങൾ? എങ്കിൽ ഇത് നിങ്ങളുടെ ചാൻസ് ആണ്.
ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക 9947590027.
പന്തളത്തിന് സമീപം താമസിക്കുന്നവർ മുൻഗണന.